Hi all, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് എൻ്റെ വാർഷികമാണ്.
എൻ്റെ വാർഷികോ?
ആ ആ സ്കൂളിലെ വാർഷികമാണ്.
സ്കൂളിലെ വാർഷികം.
അപ്പോൾ ഞാനുണ്ട് ഡാൻസിന്.
എന്തിനുണ്ട്? സോ
അപ്പോൾ എല്ലാവരും കാണും.
അങ്ങനല്ല, അപ്പൊ നമ്മൾ പോയിട്ട് വരാന്ന് പറയും. വാർഷികത്തിന് പോവാണ് പറ.
അപ്പം നമ്മൾ വാർഷികത്തിന് പോയിട്ട് വരാം.
ഐബുട്ടനെ കാണിച്ചു കൊടുത്തേ. നോക്കിട്ടി നോക്കിട്ടി.
ഞാൻ പരിപാടിക്ക് പോയിട്ട് വരാം.
ഇൻട്രോ എടുക്കലും മൂന്നാല് ഫോട്ടോസ് എടുക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ വേഗം ഇറങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ബസ്സിലാണ് പോണത്. ഈ ഒരു സെയിം ഡേ എൻ്റെ ഉപ്പച്ചിക്കും എൻ്റെ ഹസ്ബൻഡിനും ഒന്നും ഒഴിവില്ല. അപ്പോൾ നമ്മൾ ബസ്സിന് പോവാന്ന് വിചാരിച്ച് ബസ്സിൽ പോണേൻ്റെ പൊലിവാണ് ഐബുട്ടന്. അയിക്കൂടെ സൈഡ് സീറ്റുമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ പിന്നെ പറയുകയും വേണ്ട. കുറച്ച് കഴിഞ്ഞപ്പോൾ ഉപ്പച്ചിന് അനിയൻ്റെ കുട്ടികളും നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സ്കൂളിൽ മൊത്തം വാർഷികം വൈബ് മൂഡ് ഓൺ ആയിട്ടുണ്ട്. ആക്ച്വലി ഇതൊരു യു പി സ്കൂളാണ്. പക്ഷേ ഹൈസ്കൂളിലുള്ളതിനേക്കാളും പിള്ളേർ ഈ സ്കൂളിലുണ്ട്. അത്രയും അഡ്മിഷനാണ്. ഒരു പക്ഷേ ഇവരുടെ ഈ ഒരു മൊത്തത്തിലുള്ള ഹാർഡ് വർക്ക് കൊണ്ടായിരിക്കാം അവർക്ക് ഇത്രയും അഡ്മിഷൻ കിട്ടണത്. കുഞ്ഞുദീദിമാര് കൂടെ ഉണ്ടായതുകൊണ്ട് തന്നെ ഐബുട്ടൻ്റെ കാര്യത്തിൽ ഒരു ടെൻഷനും ഇല്ലായിരുന്നേ. ഐബുട്ടനും തന്നെ നല്ല ഇഷ്ടമായിട്ടുണ്ട് ആൾക്കാരെടുത്തൊക്കെ ഇറങ്ങിയപ്പോൾ. നമ്മളിങ്ങനെ എപ്പോഴും വീട്ടിലിരിക്കലല്ലേ പതിവ്, പുറത്തേക്ക് ഇറങ്ങാന്ന് വെച്ചാൽ അവനും നല്ല ഇഷ്ടമുള്ള കാര്യമാണ്. നിഷുവിൻ്റെ പരിപാടി ഇപ്പോഴൊന്നും ആയിട്ടില്ല. ഒരു മൂന്ന് നാല് മണിയൊക്കെ ആകുമ്പോഴേക്കാണ് വരുന്നത്. നമ്മളൊരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ തന്നെ അവിടെ കറക്റ്റ് ആ ഒരു ടൈമിൽ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. കാരണം മാറ്റലും പിടിക്കലൊക്കെ ആയിട്ട് അങ്ങനെയും കുറേ ടൈം പോവുമല്ലോ. കവാലി ഡാൻസ് ആണ് എന്നാണ് അവള് പറയുന്നത്. എന്തായാലും അവളെ ഡ്രസ്സ് കണ്ടിട്ട് നമ്മൾ കുറേ ചിരിച്ച്. ഇതവർ റെൻറ്റിനെടുത്തതാണ്. നമ്മൾ അതായത് അനിയത്തിക്കൊക്കെ ഞാൻ ഇതിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്തിരുന്നേ അവൾ മാറ്റാൻ തുടങ്ങിയപ്പോൾ തന്നെ. അപ്പോൾ ഓളുണ്ട് പറയുന്നത്, മോളെ എനിക്ക് ഓർമ്മയുണ്ടോ നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ച സമയത്ത് നമുക്കില്ലായിരുന്നോ മേരിക്കുണ്ടൊരു കുഞ്ഞാട് എന്ന് പറഞ്ഞിട്ടുള്ള ഡ്രസ്സ്, അതുപോലെ ഇല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോമൻറ്റ് ചെയ്യണം കേട്ടോ. ഗ്രൂപ്പ് ഡാൻസ് ആണല്ലോ, അതുകൊണ്ട് തന്നെ മൊത്തം ഒരു പതിനേഴ് പിള്ളേരെങ്ങാണ്ട് ഇവരുടെ ഡാൻസിലുണ്ട്. എല്ലാവരും ഈ സെയിം ഡ്രസ്സ് തന്നെയാണ് കേട്ടോ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും കൂടെ റോൾ ചെയ്ത് ആ ഒരു സെയിം ഡ്രസ് കോഡിലോട്ട് അങ്ങോട്ട് എത്തിയപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. കുഞ്ഞുനാൾ തൊട്ടേ നിഷുവിന് ഭയങ്കര ഇഷ്ടമാണ് ഡാൻസ് കളിക്കുന്നത്. സോ ഇത് അവളുടെ പാഷൻ ആയതുകൊണ്ടായിരിക്കാം ഒട്ടും സ്റ്റേജ് ഫിയർ ഇല്ലായിരുന്നു ആൾക്ക്. ആകെ മൊത്തം പൊട്ടിയടിച്ച് വെണ്ണൂറ് ചാടിയ പൂച്ചേനെ പോലെ ആയിട്ടുണ്ട് കേട്ടോ. അത് പിന്നെ അങ്ങനെയാണല്ലോ, ഈ കലാപരിപാടികൾക്കൊക്കെ മാറ്റിക്കുമ്പോൾ ഒരു ഒരു വേറൊരു ഫേസിലോട്ട് അങ്ങോട്ട് എത്തും അവരുടെ മുഖം. എന്തായാലും നമ്മുടെ മക്കളല്ലേ, അവർ എന്ത് കാണിച്ചാലും അവിടെ ചെന്നൊരു നാല് ചുവട് വെച്ചാൽ പോലും നമുക്കത് ഭയങ്കര പ്രൗഡായിട്ട് ഫീൽ ചെയ്യും. ഈ ഒരു ടൈം ആയപ്പോഴേക്കൊക്കെ നമ്മുടെ ഐബുകുട്ടൻ നല്ല ഉറക്കത്തിലായിരുന്നേ. പിന്നെ അത് അവരെയൊക്കെ പിടിച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം ഇങ്ങനെ വരിയാക്കി നിർത്തിയിട്ടുണ്ട്. ഒരു നാലഞ്ച് പരിപാടിക്ക് ശേഷമാണ് ഇവരിത് വരുന്നത്. എന്നാലും അവിടെ പോയിട്ടൊന്ന് റിപ്പോർട്ട് ചെയ്യണമല്ലോ, അപ്പോൾ അവരതിന് വേണ്ടിയിട്ട് സെറ്റായിട്ട് നിൽക്കുവാണ്.
അങ്ങനെ ദാ നമ്മുടെ നിഷാപ്പിയുടെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പ്രോഗ്രാമൊക്കെ അടിപൊളിയായിരുന്നു, നല്ലോണം കളിച്ചിട്ടുണ്ടായിരുന്നേ. ഞാൻ പറഞ്ഞല്ലോ ഓളെ പാഷൻ ആയതുകൊണ്ടായിരിക്കാം ഓൾ അടിപൊളിയായിട്ട് തന്നെ കളിച്ചിട്ടുണ്ടായിരുന്നു. ഓള് മാത്രമല്ല, ഓളുടെ ആ മൊത്തത്തിലുള്ള ടീം തന്നെ പരിപാടി കളറാക്കിയിട്ടുണ്ടായിരുന്നു. എന്തായാലും നമ്മൾ നേരെ അവിടുന്ന് പോന്ന് then ടൗണിലെത്തിയപ്പോൾ ഉപ്പച്ചിയും കൂടെ നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. Evening ടൈം ആയതുകൊണ്ട് തന്നെ വീട്ടിലേക്ക് തിരിച്ച് പോണതിൻ്റെ മുൻപായിട്ട് എന്തെങ്കിലുമൊക്കെ ജ്യൂസോ ചായയോ സ്നാക്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളവിടെ അടുത്തുള്ള ഒരു കൂൾ ബാറിലൊക്കെ കയറി അതൊക്കെ കുടിച്ച് ഇറങ്ങി നേരെ വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുക കേട്ടോ. അവരെ അവരുടെ വീട്ടിലോട്ടാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു ഓട്ടോ കയറ്റി വിട്ട് നമ്മൾ തിരിച്ച് നമ്മുടെ ആനക്കയത്തത്തെ വീട്ടിലേക്കുമാണ് പോണത്. അപ്പോൾ പിന്നെ ഏതായാലും നമ്മൾ ടൗണിലോട്ട് വന്നതല്ലേ, എന്നാൽ പിന്നെ കുറച്ച് പച്ചക്കറിയും കൂടെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചേ നമ്മൾ അതിൻ്റെ മുന്നിൽ കൂടെയാണ് പോരുന്നത്. അപ്പോൾ വാങ്ങിക്കാതെ ഇങ്ങോട്ട് പോരാനേ തോന്നൂല. ഇവിടെ ആകുമ്പോൾ എല്ലാം കൂടെ ഒറ്റയടിക്ക് ഇങ്ങോട്ട് കിട്ടുമല്ലേ നമുക്ക്. അങ്ങനെ കുറച്ച് അതൊക്കെ വാങ്ങിച്ചതിന് ശേഷം നമ്മളിതാ നേരെ നമ്മുടെ ആനക്കയത്തത്തെ വീട്ടിലോട്ട് പോവാണേ. നമ്മൾ സ്കൂൾക്ക് കൊണ്ടാക്കി തരാൻ ആരുമില്ലായിരുന്നേ. ഉപ്പച്ചിയും ഹസ്ബൻഡും ഒക്കെ വലുതായിട്ടുള്ള ജോബിലായിരുന്നേ. കൊണ്ടുവരാൻ ഇഷ്ടം പോലെ ആൾക്കാരായിരുന്നു, അതായിരുന്നു അവസ്ഥ. ഏതായാലും നമ്മൾ ഉപ്പച്ചിൻ്റെ കൂടെ ആയിരുന്നു പോന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഹസ്ബൻഡ് വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ആൾക്കുള്ള സ്നാക്സ് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മളിതാ നേരെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സോ ഗൈസ്, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഫീഡ്ബാക്ക് ഒക്കെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.